ഇതെല്ലാം വിൽക്കാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എത്രയാ ചെയ്തേ? ഈ കൂടെ എത്രയാ? എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിൽക്കുന്നത് കുടിലിടം പറഞ്ഞ സ്ഥലത്താണ്. kollenkode നെടുമണി ഭാഗത്തെ ഒരു സ്ഥലമുണ്ട് കുടിലിടം പറഞ്ഞിട്ട്. ഇത് റീച്ചിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തു വെച്ച സംഭവമാണ്. അത് വലിയ കുഴപ്പമില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ, നല്ല രസമുണ്ട്. ഏറുമാടം കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇത് എന്താ സംഭവം നമുക്ക് മനസ്സിലാകുന്നില്ല. ഉണങ്ങാൻ വേണ്ടി മരുന്നടിച്ചാണോ അതോ ഇനിയിപ്പോൾ അങ്ങനത്തെ ചെടിയാണോ? നസർബാത്ത് മഹാരാഷ്ട്ര പരമ്പര നെൽവത്ത് പോലെ ഡാർക്ക് വയലറ്റ് നിറം. വായിച്ചോ, ഇതാ മഹാരാഷ്ട്രയുടെ സംഭവമാണ് അത്ര. ഓല ഓലയ്ക്ക് ഡാർക്ക് വൈറ്റ്. ആ സംഭവം നല്ല രസമുണ്ട് കാണാൻ. എത്രയാ പോട്ടത്? കയറ ഇല്ല, ബീഫ് സൗണ്ട് വരുന്ന നോക്കട്ടാ. കേറടാ, വരുന്നില്ലേ?
ബീപ് സൗണ്ട് വരുന്നില്ലേ?
ആ ബീഫ് സൗണ്ട് വരുന്ന നോക്ക്, നല്ല രസമുണ്ട് കാണാൻ. എടാ അത് എവിടെയോ മീൻ തീറ്റിട്ട് പറഞ്ഞു. മീൻ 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 തീറ്റയ്ക്ക് പത്ത് രൂപയുള്ളൂ. ഇതാണോ ഒരു തോണിയുണ്ട്, തോണി നമ്മുടെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ വെള്ളം വന്നാലേ ഒലിച്ചു പോണ്ട പറഞ്ഞിട്ട് അല്ലേ? പാവേ, ഇതെന്താ ഇതെന്താ ഇത് സംഭവം? ടെററാണ്. ഏ പിന്നെ ആൾക്കാരനെ കയ്യിലെടുക്കാനേ നല്ല കുഴപ്പമില്ല. ദൂരെ വരുന്ന ആൾക്കാർക്ക് നല്ല സുഖമാണ്. പാടങ്ങൾ ലോകമുണ്ട് ഇവിടെ, നല്ല രസമുണ്ട് കാണാൻ, വലിയ കുഴപ്പമൊന്നുമില്ല. ദൂരെ കണ്ട, ദൂരെ ഓരോ കുടിൽ പോലെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ സഞ്ചാരികൾ വരുന്നുണ്ട്, ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് മെയിൻ റോഡ്. ഇപ്പോൾ ഫോട്ടോ എടുക്കാനും അല്ല മെയിനായിട്ട് അതിനെ വരുന്നില്ലേ ഫോട്ടോ എടുക്കാൻ. ഏ എങ്ങനെ വേണമെങ്കിൽ എടുത്തോ,
അപ്പൊ നമുക്ക് എല്ലാം കൂടി ഇരിക്കാം. പിള്ളേരെല്ലാം പിള്ളേരെല്ലാം സെൽഫി എടുക്കണം.
മഴ വന്നാൽ കൊള്ളില്ലല്ലേ. ആ കേട്ടോ, അതിന് മാത്രമല്ലേ ഉള്ളൂ സംഭവം. ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
നല്ല വിശ്രമിക്കാൻ പറ്റിയ നല്ല അടിപൊളി നല്ല ക്ലൈമറ്റ് ആണ്.
കൂടുതലിടം പറഞ്ഞ ആ നല്ല ക്ലൈമറ്റാണ്, അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
നല്ല കാറ്റുണ്ട്.
പാലക്കാട്
പ്രകൃതി രമണീയം. നമ്മുടെ പാലക്കാടിന്റെ ഒരു പ്രകൃതി രമണീയം കാണണമെങ്കിൽ ശരിക്കും ഇങ്ങോട്ട് ഇവിടെ വരണം.
അല്ല പിന്നെ വേനൽക്കാലത്ത് മാത്രം വരണ്ട, അതോടെ തീർന്നല്ലോ സംഭവം. അടിപൊളി, കുഴപ്പമില്ല. പ്രകൃതി ഭംഗി അതന്നെ kollenkode. നമുക്കിനി അതിൻ്റെ ഉള്ളിൽ ഡാ അതിന് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതെന്നറിയോ? മീനിൻ്റെ തീറ്റ ഇട്ട് കൊടുക്കാം. ചെറിയ കുട്ടികളെ കയ്യിലെടുക്കാൻ മീൻ തീറ്റയുണ്ട്. പോവാ. സവാരി വണ്ടി.
എന്നാണ് പറയുന്നത്.
ചെരുപ്പ് അഴിച്ചിട്ട് കയറണോ?
അങ്ങനെയുണ്ട്, അങ്ങനെയില്ല, ഉണ്ട് ഉണ്ട്.
ചെരുപ്പഴിച്ച് വെച്ച് കയറട്ടാ, ചെരുപ്പഴിക്കണേ.
ശരിയാണ്.
ചെരുപ്പ് അഴിച്ച് വെച്ചിട്ടാണ് അപ്പോഴേ കയറില്ല പേര്.
വന്നോ?
നല്ല വൈബായിട്ടുണ്ടല്ലേ?
അടിപൊളി.
ആ നാലാൾക്കിരിക്കാം അല്ലേ?
അതെ, നാല് പേർക്ക് ഇരിക്കാനേ പറ്റുള്ളൂ ഇവിടെ.
ഏർമാടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ, ഇതാണ് മണ്ണൊക്കെ ആയിരിക്കണം.
എടാ അത് വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല വൈബാണ് കണ്ടില്ലേ? ഇതെല്ലാം വിൽക്കാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ എത്രയാ ചെയ്ത്? ഈ കൂടെ എത്രയാ?
കൂടെ ഓരോന്ന് ഓരോ റേറ്റ് ഉണ്ട്. നൂറിൻ്റെ ഉണ്ട്, നൂറ്റമ്പതുണ്ട്, നൂറ്റി ഇരുപതുണ്ട്.
ഇതെത്രയാ?
ആ നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. ഇതൊരു കൂടയ്ക്ക് നൂറ്റി ഇരുപത്. പിന്നെ ഇതിൻ്റെ ചെറുത് നൂ നൂറല്ലേ? ഇതോ ഈ മുറം
ചെറുത് നൂറ്, അത് നൂറ് രൂപ.
നൂറ് രൂപ. നോക്കാൻ പറ്റുന്നുണ്ട്. ആ ഒരു പത്ത് രൂപ കൊടുത്ത മീൻ തരും പഠിക്കറ നമ്മിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ കുട്ടികളെ കയ്യിലെടുക്കാൻ. ആ മീനുണ്ടാ ഇതാ ഈ ഹോളിൽ കൊണ്ടിട്ട് കൊടുക്ക്. മീൻ തിരിയില്ല കേട്ടോ സംഭവം. ചുടിയുണ്ട്. ചുടിയൻ പറഞ്ഞ നമ്മുടെ ബ്രാല് എവിടെ ഒന്നും കാണില്ല. കുളം പോവോ? വട്ട വട്ട പോട്ടെ അവരുടെ വട്ട വട്ട പോട്ടെ അപ്പുറത്താണല്ലേ?
വട്ടവട്ട ഫോട്ടോ ഇതിലല്ല, അപ്പുറത്താണ്
ആ അത് ചെറിയൊരു ഇതുണ്ടല്ലോ.
നടന്ന.
ആ നല്ല രസമുണ്ട്, നല്ല രസമുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഇവിടെ കാണാനുള്ളൂ. ആ കുട്ടികളെ കയ്യിലെടുക്കാൻ വേണ്ടി നമുക്ക് മീൻ തരിയിട്ട് നല്ല രസമുണ്ട് കാണാൻ.
കഥയും അടിപൊളിയായിരിക്കും.
നമ്മൾ
അല്ലടാ, എടുക്കുന്ന കൊണ്ടുപോകണം, എടുക്കുന്ന കൊണ്ടു.
വലിയ കുഴപ്പമൊന്നുമില്ല, സഞ്ചാരികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ.